ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്ത ഒരു പ്ലംബിംഗ് വർക്കിനെ കുറിച്ചാണ്. നമ്മുടെ സൈറ്റ് വരുന്നത് കുടപ്പനക്കുന്നാണ്. ഇതാണ് നമ്മുടെ വീട്. ഇവിടെ നമുക്ക് 3 ബാത്റൂമുണ്ട്. 3 ബാത്റൂമിലും 3 ഫ്ലഷ് ടാങ്കാണ്. അതുപോലെ 3 in 1 ഡൈവേർട്ടറുണ്ട്. നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബാത്റൂമുണ്ട്. ഇതാണ് ഒരു ബാത്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ വാഷ് ബേസിൻ്റെ പോയിന്റ് വരുന്നത്. വാഷ് ബേസിൻ നമുക്കിവിടെ കൗണ്ടർ ടോപ്പാണ് ചെയ്യുന്നത്. നമ്മൾ തറയുന്ന ഒരു 60 സെൻറ്റിമീറ്ററിലാണ് ലൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഷവർ ഏരിയ കാണിച്ചു തരാം. ഷവർ ഏരിയ വരുന്നത് നമ്മൾ ഈ വെന്റിലേഷൻ്റെ സൈഡിലാണ്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് 3 in 1 ഡൈവേർട്ടറാണ്. 3 in 1 ഡൈവേർട്ടറിൽ ഒരു പോയിന്റ് നമ്മൾ ഹാൻഡ് ഷവറിനൂടെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് സ്പൗട്ടിൻ്റെ പോയിന്റും ചെയ്തിട്ടുണ്ട്. പിന്നെ ഷവർ നമ്മൾ 2.20 ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ 2 പോയിന്റ് കാണുന്നത് വാട്ടർ ഹീറ്ററിൻ്റെയാണ്. ഒന്ന് പച്ചവെള്ളത്തിൻ്റെ, ഒന്ന് ചൂടുവെള്ളത്തിൻ്റെയാണ്. അത് നമുക്കിവിടെ ഫ്ലഷ് ടാങ്കിൻ്റെ വർക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ചെമ്പര് വരുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ലെജർ വാൾ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാട്ടർ പ്രൂഫും ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രഷർ ടെസ്റ്റ് ചെയ്ത് വാട്ടർ പ്രൂഫ് എല്ലാം ചെയ്തതാണ്. അതുപോലെ ഇത് ഹെൽത്ത് ഹൗസിൻ്റെ പോയിന്റാണ്. പിന്നെ നമ്മൾ വയ്ക്കും പോലെ തന്നെ ഇത് സ്റ്റോപ്പ് കോക്ക് ഇട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഫ്ലഷ് ടാങ്കിനകത്ത് എന്തെങ്കിലും പൊടി വന്നിരുന്ന് ക്ലോസറ്റ് ലീക്ക് ആവാതിരിക്കാനാണ് നമ്മൾ സ്റ്റോപ്പ് കോക്ക് അഡീഷണൽ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് വാട്ടർ പ്രൂഫ് ചെയ്ത ബാത്റൂമാണ്. ഇനി അടുത്ത ബാത്റൂം നോക്കാം. അപ്പം മച്ചാന്മാരെ, ഇതാണ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബാത്റൂം. ഇവിടെ കുറച്ച് വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നേരെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ ചെയ്ത പോലെ തന്നെ 3 വേ ഡൈവേർട്ടറാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെ ചെയ്ത പോലെ സെയിം ആണ് ഷവറും. പിന്നെ ഫസ്റ്റ് ടാങ്ക് നമ്മളിവിടെ ചെയ്തത് നമ്മൾ ഈ വെന്റിലേഷൻ്റെ ഈ ഒരു ലെവലിലാണ് ലെജർ വാൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ വാഷ് ബേസിൻ്റെ പോയിന്റാണ്. ഇനി ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂം നോക്കാം. അപ്പോൾ മച്ചന്മാർ, ഇതാണ് നമ്മുടെ അപ്സ്റ്റെയറിലെ ബാത്റൂമാണിത്. നമ്മൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം തറയിലെല്ലാം നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് കോൺക്രീറ്റ് ചെയ്തത്. ഇവിടെ നമുക്കിപ്പോൾ ബാത്റൂം ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് 2 വേ ഡൈവേർട്ടറാണ്. 2 വേ ഡൈവേർട്ടർ നമ്മൾ 1.20 നമ്മളെ ഫിനിഷിംഗ് ലെവല്. ഇപ്പം നമ്മൾ ടൈൽ കനം കൂടെ ചേർത്ത് 1.25 വെച്ചിട്ടുള്ളത്. അതുപോലെ 2.20 ഷവർ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മളെ വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റാണ്. പിന്നെ സ്പൗട്ട് നമ്മൾ 70 സെൻറ്റിമീറ്ററാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ നമ്മൾ ലെജർ വാൾ നോക്കുമ്പോൾ നമുക്ക് ഈ വെന്റിലേഷൻ്റെ 2 ചുമരിൻ്റെ കണക്കിനാണ് നമ്മൾ ആ വീതിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടൈലൊട്ടിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഇവിടെ ഹെൽത്ത് ഹൗസിൻ്റെ ലൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ നമ്മൾ കാണിച്ചതുപോലെ തന്നെ സ്റ്റോക്ക് ഹോക്കിൻ്റെ ഒരു കൺട്രോളും ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് ടാങ്കിൽ എന്തെങ്കിലും ലീക്ക് വന്നാൽ അത് പെട്ടെന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അതുപോലെ വാഷ് ബേസിന് ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ തന്നെയാണ്, അതിനുള്ള പോയിന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബാത്റൂം ഫുള്ള് വാട്ടർ പ്രൂഫൊക്കെ ചെയ്തതാണ്. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ്റെ പോയിന്റ്. വാഷിംഗ് മെഷീൻ വരുന്നത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ടെറസിലാണ് വരുന്നത്. ഇവിടെ എല്ലാം റൂഫ് ചെയ്യും. അപ്പോൾ വാഷിംഗ് മെഷീൻ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ 1.10 പോയിന്റ് ചെയ്തിട്ടുള്ളത്. ഇത് അതിൻ്റെ വേസ്റ്റ് വെള്ളത്തിൻ്റെ ലൈനാണ്. അപ്പോൾ മച്ചന്മാർ, ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഏരിയ. ഇതാണ് നമ്മൾ സിങ്കിൻ്റെ പോയിന്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കബോർഡിൻ്റെ അടിയിൽ വരത്തക്ക രീതിയിലാണ് 2 പോയിന്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് റോഡ് ലൈനും ഒന്ന് ടാങ്ക് ലൈനും. ഇത് ഇലക്ട്രിക് പോയിന്റ് എന്ന് വെച്ചാൽ ഇത് വാട്ടർ പ്യൂരിഫയറിൻ്റെ പോയിന്റാണ്. അപ്പോൾ നമ്മൾ ഇതിലൊന്നിൽ 2 in 1 angle വലിയിട്ട് ഒരു പോയിന്റ് വാട്ടർ പ്യൂരിഫയറിനോട് കണക്ട് ചെയ്യും. മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ഔട്ട് സൈഡുള്ള വർക്ക്. നമ്മളിവിടെ ഡ്രെയിനേജിന് ഡോർട്ടി ഇട്ടിട്ടും അതുപോലെ 2 ഇഞ്ചിനും ഡോർട്ടി ഇട്ടിട്ടും എയർ കൊടുത്തിട്ടുണ്ട്.
4 ഇഞ്ച് 2 ഇഞ്ചിലെ എയർ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് വാട്ടർ കണക്ഷൻ നമ്മളൊരു കൺട്രോളിങ് വാൽവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മാനുവൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ റൈസറിന് പകരം 12 ഇഞ്ച് പൈപ്പാണ് ഇട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ സിൽറ്റിന് നമ്മൾ പി ട്രാപ്പ് അടിച്ചാണ് സിൽറ്റ് വെച്ചിട്ടുള്ളത്. സിൽറ്റ് നമ്മൾ ഒരു 6 ഇഞ്ച് പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തെങ്കിലും വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനാണ് ഈ 6 ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി മറു സൈഡ് നോക്കാം. അതേമാതിരി ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഓപ്പൺ ടെറസിലെ റെയിൻ വാട്ടറാണ്. റെയിൻ വാട്ടറും അതിൻ്റെ കൂടെ നമ്മളൊരു ടാപ്പിൻ്റെ പോയിന്റും കൂടെ ചെയ്തിട്ടുണ്ട്. ആ ലൈനാണ് ഈ കാണുന്നത്. അപ്പോൾ മച്ചാമാരെ, ഈ കാണുന്നതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ്റെ വേസ്റ്റ് വാട്ടറിൻ്റെ ഔട്ട് ലൈനാണ്. അത് നമ്മളിവിടെ ഒരു സിൽറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ പി ട്രാപ്പ് PVCയുടെ പി ട്രാപ്പ് വെച്ചിട്ട് അതുപോലെ 6 ഇഞ്ച് പൈപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് നമ്മളെ വേസ്റ്റ് വെള്ളത്തിൻ്റെ മാൻ ഹോളാണ്. നമ്മുടെ ഈ ട്രാപ്പിനുള്ള ലൈൻ ഇതിൽ പിടിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് വെള്ളത്തിൻ്റെ ടാങ്ക് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ മച്ചാമാരെ, ഇവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ വേസ്റ്റ് വെള്ളത്തിൻ്റെ കുഴി എടുക്കുന്നത്. ഇപ്പോൾ കുഴി എടുത്തിട്ടില്ല, നമ്മളതുകൊണ്ട് ലൈനെല്ലാം ഈ മാൻഹോളിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. മച്ചന്മാരെ, ഇതാണ് നമ്മുടെ പുറകിലത്തെ രണ്ട് ബാത്റൂം വരുന്ന ഭാഗം. ഇത് നമുക്ക് ഒരു സൈഡാണ് രണ്ട് ബാത്റൂം വന്നിട്ടുള്ളത്. നമ്മളിവിടെ 4 ഇഞ്ചിനും 2 ഇഞ്ചിനും ഈ സൈഡ് എയർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ പൊട്ടിച്ച ഈ തട്ടിൻ്റെ ഷെയ്ഡെല്ലാം നമ്മൾ തന്നെ കോൺക്രീറ്റ് ചെയ്ത് അടച്ചിട്ടുണ്ട്. ഈ ചുമരിലായിരുന്നാലും എല്ലാം അടച്ചിട്ടുണ്ട്. ഇത് താഴത്തെ ബാത്റൂമും ഇത് മുകളിലത്തെ ബാത്റൂമാണ് വന്നിട്ടുള്ളത്. വേസ്റ്റ് വെള്ളത്തിന് നമ്മൾ രണ്ടിനും ഡോർ ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അതുപോലെ ഒരു കൺട്രോളിങ് വാൽവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മാൻ ഹോള്. ഈ രണ്ട് ബാത്റൂമും ഇവിടെ കണക്ട് ചെയ്തിട്ട് മാൻ ഹോൾ വെച്ചിട്ടുണ്ട്. മാൻ ഹോളിലെല്ലാം നമ്മൾ കോൺക്രീറ്റ് എല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്നതാണ് നമ്മൾ റെയിൻ വാട്ടറാണ്. നമ്മുടെ ടെറസിലുള്ള വെള്ളമാണ് ഇതിൽ വരുന്നത്. നമ്മൾ 4 ഇഞ്ച് പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മച്ചാന്മാരെ, ഈ കാണുന്നതാണ് നമ്മുടെ ട്രാപ്പ് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള ലൈൻ എന്ന് വെച്ചാൽ ഈ കിച്ചൻ്റെ വേസ്റ്റ് വാട്ടറും അതുപോലെ തന്നെ ഈ രണ്ട് ബാത്റൂമിൻ്റെ കുളിക്കുന്ന വേസ്റ്റ് വാട്ടറുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് കുറച്ച് 6 ഇഞ്ച് പൈപ്പാണ് മുകളിലോട്ട് പൊക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സൈഡ് കോൺക്രീറ്റ് ചെയ്ത് ഇൻ്റർലോക്കെല്ലാം വന്നതിന് ശേഷം തറ ലെവല് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്ത് ലെവലാക്കും. അപ്പോൾ മച്ചാന്മാരെ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ടാങ്കിൻ്റെ വാട്ടർ ലൈനാണ്. നമ്മൾ ഈ 3/4 ഇഞ്ച് പൈപ്പ് വന്നിട്ട് ടാങ്കിലോട്ട് കയറുന്ന റോഡ് ലൈനിൻ്റെ വാട്ടറാണ്. അത് നമ്മളൊരു വാൽവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ 1 ഇഞ്ച് എന്ന് വെച്ചാൽ പമ്പ് ലൈനാണ്, അതിൻ്റെയാണ് ഈ 1 ഇഞ്ച് പോയിട്ടുള്ളത്. അതുപോലെ നമ്മൾ തിരിച്ചിറങ്ങുന്ന ലൈന് 1.5 ഇഞ്ചാണ്. നമ്മളതിനെല്ലാം ഓരോ കൺട്രോൾ വാൽവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നിൽക്കുന്നതാണ് ഓവർഫ്ലോ ആണ്. അതിന് നമ്മൾ 1 ഇഞ്ച് പൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മച്ചാന്മാരെ, ഈ സെപ്റ്റിക് ടാങ്കാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിവിടെ വച്ചിട്ടില്ല, കാരണം ഇവിടെ തറയെല്ലാം ലെവൽ ചെയ്യാനുണ്ട്. അതുപോലെ മണ്ണെല്ലാം ഫുള്ളായി നിൽക്കുകയാണ്. നമുക്കിപ്പോൾ ട്രെയിനിൻ്റെ ലൈൻ എന്ന് വെച്ചാൽ രണ്ട് സൈഡ് വന്നിട്ടുണ്ട്. ഒന്ന് ഈ സൈഡും ഒന്ന് നമ്മൾ അവിടെയും കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ കാണുന്നതാണ് നമ്മുടെ സമ്പ് വാട്ടർ ടാങ്ക്. നമ്മുടെ റോഡ് ലൈൻ ഇത് കൊടുത്തിട്ട് ഇതിൽ നിന്നൊരു പമ്പ് ഇട്ടിട്ടാണ് നമ്മൾ മുകളിൽ ഓവർ ഹെഡ് ടാങ്കിലോട്ട് വെള്ളം നിറയ്ക്കുന്നത്. ഇത് 2000 ലിറ്റർ കപ്പാസിറ്റിയാണ് ടാങ്കിന്. അതുപോലെ നമ്മുടെ ഓവർ ഹെഡ് ടാങ്ക് എന്ന് വെച്ചാൽ 1000 ലിറ്ററാണ് ഓവർ ഹെഡ് ടാങ്ക്. അത് നമ്മൾ സ്റ്റാൻഡ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ടാങ്ക് ഫിറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മുടെ പോർച്ച് വരുന്നത്. അപ്പോൾ ഈ പോർച്ചിനകത്താണ് ഈ സമ്പ് ടാങ്ക് ഇറക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്ന ദിവസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ കാണിച്ചത് നമ്മളെ കുടപ്പനക്കുന്ന് സൈറ്റിലെ പ്ലംബിംഗ് വർക്ക്സിനെ കുറിച്ചാണ്. ഇനി ഇവിടുത്തെ നമ്മൾ വർക്ക് പൂർത്തിയായിട്ടില്ല. ഇനി നമുക്കിവിടെ സെപ്റ്റി ടാങ്ക് വെക്കാനുണ്ട്, അതുപോലെ സമ്പ് ടാങ്ക് ഫിറ്റ് ചെയ്യാനുണ്ട്, അതുപോലെ നമ്മളെ over head water tank fit ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.